നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുക്കൊച്ചി ഫിൻകാപ്പ് പ്രൈവറ്റ് ലിമിറ്റഡ് A non banking finance കമ്പനിയുടെ ബ്രാഞ്ച് ചങ്ങരംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. വാർത്ത വിശദമായി.
Shobhika Weddings, the bridal legacy.
Triveni super market. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ഡോക്ടർ ഗീവർ പി എബ്രഹാം ചെയർമാനായ തിരുക്കൊച്ചി ഗ്രൂപ്പിന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ബ്രാഞ്ചായ തിരുക്കൊച്ചി finance corp private limited A non banking finance കമ്പനിയുടെ ബ്രാഞ്ച് ചങ്ങരംകുളത്ത് പ്രവർത്തനമാരംഭിച്ചു. തൃശൂർ റീജിയണൽ മാനേജർ ശ്യാം വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഫസ്റ്റ് ബ്രാഞ്ചാണ്, ആദ്യത്തെ ബ്രാഞ്ചാണ്. നമ്മൾ ഈ കൊല്ലം ഉദ്ദേശിക്കുന്നത് നോർത്ത് സൈഡിൽ എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇനി പതിനേഴ് ബ്രാഞ്ച് കൂടി ഉണ്ട്. ഇപ്പോൾ ആറ് ബ്രാഞ്ച് നമ്മൾ ഓൾറെഡി പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് ഇവിടെ അടുത്ത് ഇനി നിയറസ്റ്റ് വരാൻ പോകുന്നതാണ് ചെറുതുരുത്തി. ചെറുതുരുത്തി, വടക്കാഞ്ചേരിയൊക്കെ ബ്രാഞ്ച് വരുന്നുണ്ട്. ആഹ് ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. എൻ ബി എഫ് സി ആണ്, ആർ ബി ഐയുടെ കീഴിലുള്ളത്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഗോൾഡ് ലോണാണ്. ഗോൾഡ് ലോൺ കൂടാതെ തന്നെ നമുക്ക് വ്യാപാരികൾക്ക് ആവശ്യമായ വ്യാപാര ലോണാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അതായത് വളരെ മിതമായ നിരക്കിലാണ് നമ്മളെല്ലാ പലിശയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള പലിശകളാണ് നമ്മൾ
വി വി അബൂബക്കർ, വ്യാപാരി പ്രതിനിധികളായ ഒ മൊയ്തുണ്ണി, റൌഫ് എന്നിവർ സംസാരിച്ചു. തൃശൂർ ഏരിയ മാനേജർ ജി രതീഷ് സ്വാഗതവും ചങ്ങരംകുളം ബ്രാഞ്ച് മാനേജർ സി വി ഷിബു നന്ദിയും പറഞ്ഞു. Gold loan, car loan, business loan, N C D, subordinate ഡെപ്റ്റ് തുടങ്ങിയ സേവനങ്ങളാണ് തിരുക്കൊച്ചി ഫിൻകോർപ്പിൽ ലഭിക്കുക.
Our work, that it may be acceptable and pleasing in your sight.
Comfort, help us to meet problems with patience, impart your divine, complete the task, you reward for our work.
Doctor Geevar P Abraham ചെയർമാനായിട്ടുള്ള തിരുക്കൊച്ചി ഗ്രൂപ്പിന്റെ ആർ ബി ഐയിൽ രജിസ്റ്റർ ചെയ്ത നോൺ ബാങ്കിങ് ഫിനാൻസ് സ്ഥാപനമാണ് തിരുക്കൊച്ചി ഫിൻകാപ്പ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം. ഇത് കൂടെ വെസ്റ്റ് ബേക്കേഴ്സ് ഉണ്ട്, തിരുക്കൊച്ചി കഫേ ഇറ്റാലിയ എന്ന് പറഞ്ഞ വേറെ സ്ഥാപനങ്ങളും കൂടിയുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ റീജിയന്റെ ബേസിൽ വരുന്ന രണ്ടാമത്തെ സ്ഥാപനമാണ് ആ, നമ്മളിന്ന് ചങ്ങരംകുളത്ത് ഉദ്ഘാടനം ചെയ്തിരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സ്ഥാപനമാണ്.
രണ്ടാൾക്കാരെ.
വ്യാപാരികൾക്ക് വളരെ നല്ല നിലയ്ക്ക് സഹായം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. സുതാര്യമായിട്ട് ചെയ്യണം. കാരണം പല വ്യാപാരികളും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാപാരികളുണ്ട് ഇവിടെ ചങ്ങരംകുളത്ത്. അപ്പോൾ അവർ സമീപിക്കുമ്പോൾ വളരെ നല്ല നിലയ്ക്ക് സഹായം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യത്തിൽ തന്നെ നമ്മുടെ ഈ ചങ്ങരംകുളം പറയുന്ന പ്രദേശത്ത് ഒരു ഓഫീസ് തുടങ്ങാൻ കഴിഞ്ഞതിൽ ഇവിടുത്തെ വ്യാപാരികൾ എന്നുള്ള രൂപത്തിൽ വ്യാപാരി സംഘടനയുടെ പേരിൽ ആദ്യമായി നിങ്ങൾക്ക് നന്ദി പറയണം. മൊയ്തുണ്ണിക്ക പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വ്യാപാരികൾക്ക് വേണ്ടുന്ന ഏഹ്, സഹായം ചെയ്യുന്ന രൂപത്തിലുള്ള ലോണുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ.
നാട്ടുകാർക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇവരാണെങ്കിൽ ഏഹ്, ചെറിയ ടീമല്ല. ഇവര് തിരുകൊച്ചി മേഖലയിലാണ് അവരുടെ ബിസിനസ് ഇപ്പോൾ ഏഹ്, കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇനി
അമ്പത്തിമൂന്നാം ബ്രാഞ്ച് ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്.
പറയുക. റീജിയണൽ മാനേജർ ശ്യാം സാറ് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. ഇതിനൊപ്പം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇവിടെ ഉണ്ടായിരുന്നു. ഈ ബ്രാഞ്ചിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ട് ഒട്ടുമിക്ക ദിവസങ്ങളിലായിട്ട് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.